Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മൾ ഇന്നത്തെ ഒരു റീഡിംഗ് തുടങ്ങുന്നതിന് മുൻപ്, ഇന്ന് നവരാത്രി സ്പെഷ്യൽ റീഡിംഗ് തന്നെയാണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് പറയാനുള്ളത്, ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോയെക്കുറിച്ച്, നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന കാർമിക്കുകളെക്കുറിച്ച് തിരിച്ചറിയാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ എൻ്റെ വാട്സപ്പ് മെസ്സഞ്ചർ കംപ്ലീറ്റ്ലി ഫ്ലഡഡ് ആയിരുന്നു മെസ്സേജസ് കൊണ്ട്. എനിക്കറിയാൻ മനസ്സിലാക്കുന്നുണ്ട്, കാരണം എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിലും ഉണ്ടാവും കാർമിക്സ്. ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നു. അതുപോലെ തന്നെ അവരോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യം ചിലവർക്ക്, എല്ലാവർക്കും ഉണ്ട് എന്നല്ല, മനസ്സിൽ അവർ കാരണമാണ് എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ദേഷ്യവും ഒക്കെ ഉള്ളിൽ അത് അറിയാതെ തന്നെ മാനുഷിക വികാരമാണ് വരുന്നവരും ഉണ്ട്. അപ്പോൾ എല്ലാവരോടുമായിട്ട് അതിൻ്റെ ഒരു റിപ്ലൈ എന്ന രീതിയിൽ പറയാനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെ കാർമിക്സ് ഉണ്ടാവാനുള്ളതിൻ്റെ കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ പ്രവൃത്തികളുണ്ട്. അത് നിങ്ങളുടെ ചിന്ത കൊണ്ടോ സംസാരം കൊണ്ടോ ആക്ഷൻസ് കൊണ്ടോ ഉണ്ടാവുന്ന കർമ്മങ്ങളുണ്ട്. ഈ കർമ്മയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ ജന്മം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വിധി എന്ന് പറയുന്നത് ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു റൂട്ട് കോസ് നിങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് പ്രകൃതിയുടെ ഒരു നിയമമാണ് കൊടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചു വരിക എന്നുള്ളത്. എന്ത് കൊടുത്താലും നല്ലത് കൊടുത്താൽ നന്മയും വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കാർമിക്കായിട്ട് തോന്നുന്ന വ്യക്തികളെ ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞിട്ട് ശപിച്ചിട്ടൊക്കെ ഇരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതെ നമ്മുടെ മനസ്സിൽ എപ്പോഴും വിചാരിക്കുക, ഇത് ഞാൻ ചെയ്തിട്ടുള്ള എന്തോ ഒരു പ്രവൃത്തി കൊണ്ടായതുകൊണ്ട് യൂണിവേഴ്സിൻ്റെ അടുത്ത് നമ്മളോടുള്ള ഫൊഗീവ്നെസ് ചോദിക്കുക. ഇവിടെയാണ് ഹോപ്നോപ്നോ പ്രെയറിൻ്റെ റെലവൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ അവർ ഈ ഒരു പ്രെയർ ഒരു ശീലമാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയിട്ടുള്ള മിസ്റ്റേക്സ് മുൻ ജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും ഉള്ളത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാർമിക്കായിട്ട് എൻ്റർ ആകുന്ന വ്യക്തികളിൽ നിന്നും ഉള്ള എഫക്റ്റ് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ടും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വയ്ക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൊല്യൂഷൻസ് വേണമെന്ന് പറയുമ്പോഴും പലരുടെയും കർമ്മങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഇവർക്ക് ഉണ്ടാകുന്ന റൂട്ട് കോസ് പലപ്പോഴും ഡിഫറെൻ്റ് ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു 10 പേർക്ക് നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്നു കാർമിസിറ്റി എന്ന് വിചാരിക്കുക. പക്ഷേ ഈ 10 പേർക്കും 10 സൊല്യൂഷൻ ആയിരിക്കും ഉണ്ടാവുക. കാരണം അത് അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കർമ്മം എവിടെയാണ് കിടക്കുന്നതെന്ന് നോക്കിയിട്ടാണ് ഇവർക്ക് ഈ സൊല്യൂഷൻസ് കൊടുക്കാനും സാധിക്കുള്ളൂ. ജനറലായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് ഈ ഹോപ്നോപ്നോ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ ഹാർട്ട് ചക്ര ഹീൽ ചെയ്യുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ജനറലായിട്ടുള്ള കാര്യങ്ങളാണ്. അതും നിങ്ങൾ മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ ഇത്രയും എനിക്കൊന്ന് ഇൻട്രൊഡക്ഷനായിട്ട് പറയാനുണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നവരാത്രി ദിവസമായിട്ടുള്ള ഡേ 5. അതിൽ സ്കന്ദമാതാ രൂപത്തിലാണ് നമ്മൾ ദുർഗാ ദേവിയെ ആരാധിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഈ സ്കന്ദമാത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, സുബ്രഹ്മണ്യന്റെ മാതാവായിട്ടുള്ള അതാണ് സ്കന്ദമാത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം വൈറ്റ് കളറാണ് ഇമ്പോർട്ടൻസ് വരുന്നത്, പ്യൂരിറ്റിയുടെ ഒരു കളറാണ്. നമ്മൾ ഇന്ന് ഈ സ്കന്ദമാതാ രൂപത്തിൽ ദേവിയെ ആരാധിക്കുന്ന സമയത്ത് ഡബിൾ ബ്ലെസ്സിങ്സ് ആണ് ഉണ്ടാവുന്നത്. കാരണം ദുർഗാ ദേവിയുടെ മടിയിൽ കുഞ്ഞു സുബ്രഹ്മണ്യനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ സ്കന്ദമാതാവിനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, മുരുകനെയും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ബ്ലെസ്സിങ്സ് ഇരട്ടിയായിട്ട് വരുമെന്നുള്ളതാണ് നമ്മളുടെ സങ്കല്പം. ഇതിൽ ഇന്ന് നമുക്ക് മെയിനായിട്ട് പറഞ്ഞു തരാനുള്ളൊരു മെസ്സേജ് എന്ന് പറയുന്നത് ഒരു മദേഴ്സ് ലവ് ആൻഡ് കെയർ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണത്. അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു ലവിനെ സൂചിപ്പിക്കുന്നതാണ്. ഈവിൽ എനർജി ആയിട്ടുള്ള താരകാസുരനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് സുബ്രഹ്മണ്യൻ ആത്യന്തികമായിട്ട് ജന്മം കൊണ്ടിട്ടുള്ളത്. അപ്പം ഈ മാതാവിന്റെ റോൾ അവിടെ വലിയ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് അൺകണ്ടീഷണലായിട്ടാണ് തന്റെ മകനെ വളർത്തിയിരിക്കുന്നത്. അല്ലാതെ തന്റെ സ്വാർത്ഥ താല്പര്യത്തിനായിട്ട് തന്നെ പിടിച്ചു വെക്കുകയല്ല, മകനെ പിടിച്ചു വെക്കുകയല്ല എന്നുള്ളത് വലിയൊരു മെസ്സേജാണ്. ഇത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതൊന്ന് മനസ്സിലാക്കാനായിട്ടുള്ളതായിട്ടുണ്ട്. അപ്പം നമുക്ക് റീഡിങ് നോക്കാം. എന്താണ് സ്കന്ദമാതാവ് നിങ്ങൾക്ക് നൽകുന്ന ഒരു ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Yes, okay, the Emperor, oh great energy. The Sun, wow, ഇന്ന് വളരെ പോസിറ്റീവ് വിക്ടറിയുടെ എനർജിയാണ്. King of Cups, okay, oh my God, Empress and bottom energy, King of Swords. Wow, ഇന്ന് സി എല്ലാം നമുക്ക് മേജർ അർക്കാന കാർഡ്സ് ആണ്. Okay, King of Cups minor arcana ആണ്, ബട്ട് വളരെ സ്ട്രോങ് എനർജിയാണ്. നമുക്ക് ഓരോ കാർഡ്സായിട്ട് റീഡ് ചെയ്ത് തുടങ്ങാം. ഇത് എംപറർ കാർഡ് ആൻഡ് നമുക്കിത് എംപ്രസ് ഒന്നിച്ച് വെക്കുമ്പോൾ the divine feminine and the divine masculine energy, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഫെമിനിറ്റി ആൻഡ് മാസ്കുലിനിറ്റിയെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരേണ്ട സമയം വന്നിട്ടുണ്ട്. നിങ്ങളതിന് പ്രാപ്തരായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിന് സക്സസിനോട് അടുത്തിരിക്കുന്നത് ഇത് വിക്ടറിയുടെ ഒരു മെസ്സേജാണ്. ഓൾ ടുഗെദർ ഈ ഇത്രയും കാർഡ്സും വിക്ടറിയുടെ തന്നെയാണ്. 4 കാർഡ്സ് നമ്മൾ എടുത്തിട്ടുള്ളത് അത് വിക്ടറിയുടെ തന്നെയാണ്.
ഈ വിക്ടറിക്ക് വേണ്ടിയിട്ടുള്ള ഫൈനൽ സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതിന് വേണ്ട ചില കാര്യങ്ങൾ നമുക്ക് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം ഇതിൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു ഇന്ന് സ്കന്ദമാതാവിൽ നിന്നും മനസ്സിലാക്കേണ്ട ലെസൺസ് അൺകണ്ടീഷണൽ ലവ്, ഒരു മദർലി കെയർ ഒക്കെയാണെന്നുള്ളത്. എംപ്രസ് എനർജി നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് അത് തന്നെയാണ്. അതോടൊപ്പം റെസ്പോൺസിബിലിറ്റിയും കൂടെ ചേരുന്ന സമയത്ത് അതിന് പൂർണ്ണത വരികയാണ്. Polish your skills for your success. ഇതിൽ ഫോക്കസ് മാറിപ്പോവാതെ മനസ്സിൽ നിറയുന്ന ചിന്ത, പലപ്പോഴും കാർമിക്കുകളുണ്ട്, ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് എന്നൊക്കെ നമ്മൾ തിരിച്ചറിയുന്ന സമയത്ത് അവരുടെ അധപതനമാണോ നിങ്ങൾ മനസ്സിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, അതോ നിങ്ങളുടെ പ്രോഗ്രസ് ആണോ? അതായത് നിങ്ങളുടെ പ്രോഗ്രസ് ആണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ you will attract definitely your progress. എന്നാൽ നിങ്ങൾ അവരുടെ തോൽവിയാണ്, അവരുടെ അധപതനമാണ് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി നിങ്ങൾ ചിന്തിക്കുന്ന എനർജി എന്താണ്? അധപതനം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അത് തന്നെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ഫോക്കസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. What you think is really important എന്നുള്ളത് മനസ്സിൽ വെക്കുക. ഈ റിവെഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുക, അതായത് നിങ്ങൾക്കൊരവസരം കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് അയാൾക്കൊരു തിരിച്ചൊന്ന് കൊടുക്കാം, കാര്യം എന്നോട് ഇങ്ങനെയാണ് ചെയ്തത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജോലിയല്ല. നമ്മളിപ്പം വാദിയും പ്രതിയുമായിട്ട് രണ്ട് സൈഡിൽ നിന്ന് കോടതിയിൽ പോകുന്ന സമയത്ത് പ്രതിയാണ് കുറ്റം ചെയ്തു എന്ന് വാദി അവകാശപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് ഒരിക്കലും വാദിയുടെ ജോലിയല്ല ആ പ്രതിക്ക് ശിക്ഷ വിധിക്കുക എന്നുള്ളത്. അത് ജഡ്ജിൻ്റെ ജോലിയാണ് എന്ന് പറയുന്നത് പോലെ ഇവിടെ നിങ്ങൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളിവിടെ വാദിയുടെ സ്ഥാനത്താണ്. നിങ്ങൾ ആ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ അനുഭവിച്ചിട്ടുമുണ്ടായിരിക്കും. ഓക്കെ, അതിനുള്ള റൈറ്റ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് യൂണിവേഴ്സാണ് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ജോലി അല്ല. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ഫോക്കസ് വീണ്ടും പോവാണ്. ഇവിടെ ഫോക്കസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ജീവിതത്തിൽ നിങ്ങളിപ്പോൾ സക്സസിനോട് അടുത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ let go ചെയ്യുകയാണ് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ. അപ്പം അത് കാർമിക്കാണ്, നിങ്ങൾ അനുഭവിച്ചു, നിങ്ങൾ അതിൽ നിന്നൊരു ലെസൺ പഠിച്ചു, അത് കഴിഞ്ഞാൽ പിന്നെ അത് let go ചെയ്യുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ ഉള്ളിലെ ക്രിയേറ്റിവിറ്റിക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു നെഗറ്റീവ് തോട്ട്സും നിങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ഒരാളെ താഴ്ത്താനല്ല നോക്കേണ്ടത്, നിങ്ങൾ ഉയരാനാണ് നോക്കേണ്ടത്. കമ്പാരിസൺ നിങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. അവർ എവിടെ നിൽക്കുന്നു, താഴെയോ മുകളിലോ, അവരവരുടെ വിധി ജീവിച്ചു തീർക്കട്ടെ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് കൊടുക്കുക. നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പല രീതിയിലും കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറയുന്നതും മെഡിറ്റേഷൻ ചെയ്യാൻ പറയുന്നതും തോട്ട്സ് ഡൈവേർട്ടായി പോകരുതെന്ന് പറയുന്നതുമൊക്കെ. അവിടെ നിങ്ങൾ ഈ കാർമിക്കിനെ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവരെക്കുറിച്ച് ചിന്തിക്കാം, അവരെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ചിന്തിക്കുകയും ചെയ്യുന്ന സമയത്ത് വീണ്ടും നിങ്ങളുടെ ഫോക്കസ് മാറുകയാണ്. അപ്പം അതുകൊണ്ട് അത് മനസ്സിലെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആൻഡ് കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ, യെസ്, ഇവിടെ നിങ്ങൾക്ക് ഈ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യണം. നിങ്ങളിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവണം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളെ നിങ്ങൾ സ്നേഹിക്കണം. ആ പ്രവൃത്തിയെക്കുറിച്ചാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ടത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രോഗ്രസ് വേണമെന്നാണല്ലോ. അപ്പോൾ അത് ഏത് രീതിയിലും, അതിനിപ്പം നിങ്ങളുടെ കരിയർ ആണെങ്കിൽ കരിയർ, നിങ്ങളുടെ പാഷൻ ആണെങ്കിൽ പാഷൻ, ചെറിയൊരു പ്രോജക്റ്റ് നിങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം, നിങ്ങൾ ഇനിയിപ്പം വീട്ടിൽ കുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഡിസൈൻ ചെയ്യുന്നു, എന്ത് ചെയ്യട്ടെ, നിങ്ങൾ പാട്ട് പാടുന്നു, നിങ്ങൾ ഡാൻസ് കളിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ഒരുങ്ങി നടക്കുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നു, ഇവിടെയൊക്കെ നിങ്ങളുടെ ഫോക്കസ് ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഉണ്ടായിരിക്കണം. ബി അറ്റ് the present എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതാണ് നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാക്കി തരിക. അപ്പം നിങ്ങൾ നിങ്ങളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, ഒരു റെലവൻസ് ഉണ്ട്. ചില വ്യക്തികളൊക്കെ ഈ വീടിൻ്റെ ഉള്ളിലെ സ്പേസിൽ എന്തെങ്കിലും രീതിയിലൊക്കെ പെരുമാറും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര പോളിഷ്ഡാണ്. അപ്പോൾ അവരുടെ വിചാരമാണ് വീട്ടിൽ എന്ന് പറയുന്നത് that's a very confined space, എന്തുമാവാം എന്നുള്ളത്. അങ്ങനെയല്ല. നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് നമ്മുടെ ടേക്ക് it for granted എന്ന് പറയുന്നൊരു കാര്യം അവർ ചെയ്യില്ല. വീടിൻ്റെ ഉള്ളിലുള്ളവരും മനുഷ്യരാണ്, വീടിൻ്റെ പുറത്തുള്ളവരും മനുഷ്യരാണ്. പുറത്തുള്ളവരെക്കാട്ടിലും നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാകുന്നത് വീട്ടിലുള്ളവരാണ്. അപ്പോൾ മോർ കൺസിഡറേഷൻ നിങ്ങൾ അവരോടാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്ത് എത്രത്തോളം പോളിഷ്ഡ് ആണോ അതിലും ഒരു പടിയും കൂടെ മുകളിൽ പോളിഷ്ഡായിട്ട് നിൽക്കേണ്ടത് നിങ്ങൾ വീട്ടിലാണ്. അത് കൂടുതൽ സമൃദ്ധി നിങ്ങൾക്കുണ്ടാക്കി തരും, കൂടുതൽ കമ്മ്യൂണിക്കേഷൻ സ്ട്രോങ്ങർ ആക്കും, ബോണ്ടിങ് സ്ട്രോങ്ങർ ആക്കും. ആ റെസ്പെക്റ്റ് ആൻഡ് മാനേഴ്സ്, നിങ്ങൾ ബേസിക് ആയിട്ടുള്ള മാനേഴ്സ് നിങ്ങൾ പുറത്ത് കാണിക്കുന്നത് നിങ്ങളുടെ വീടിനുള്ളിലും കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഡ്യുവൽ പേഴ്സണാലിറ്റി എന്ന് പറയുന്നതിലേക്കൊന്നും നിങ്ങൾ കടക്കാതിരിക്കുക. Groom yourself to be the same everywhere. ഉള്ളിലും പുറത്തും ഒന്നാകാൻ പരിശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളായി തന്നെ എപ്പോഴും സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് നിൽക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. And wow, sun. When sun card comes, ഇതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല. Total complete success, wisdom, spiritual transformation, happiness, inner bliss. നിങ്ങൾ ചിരിച്ചോണ്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുക. നിങ്ങൾ ചിരിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങൾക്ക് എപ്പോഴും ഈ സൺ വരുന്ന സമയത്ത്. കാര്യം ക്ലാരിറ്റിയാണ്, നിറയെ ക്ലാരിറ്റിയാണ്. നിങ്ങൾക്ക് ഒന്നിലും കൺഫ്യൂഷൻസ് ഇല്ല. നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ട്, കോൺഫിഡൻസ് ഉണ്ട് that my future is safe, that I am safe, I am confident in myself. എൻ്റെ എബിലിറ്റീസിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ അതിന് വേണ്ട അറിവ് സമ്പാദിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ പോസിറ്റിവിറ്റീസാണ് അട്രാക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അത് തന്നെയാണ് ഇവിടെയുള്ളത്. ചൈൽഡ് ബർത്ത് നോക്കുന്നവർക്കാണെങ്കിൽ ഡെഫിനറ്റ്ലി ചൈൽഡ് ബർത്ത് ഉണ്ടാവുന്നുണ്ട്. അതായത് വളരെ സ്ട്രോങ് എനർജിയാണ്. കാരണം നമുക്ക് ഇന്നത്തെ ദിവസം തന്നെയാണ് നമുക്ക് ഈ കാർഡ് വന്നിട്ടുള്ളത്. സ്കന്ദമാത എന്ന് പറയുമ്പോൾ തന്നെ ചൈൽഡ് ബർത്തിന്റെ എനർജിയാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു സഹാനുഭൂതി, ഒരു എമ്പതി, കരുണ, purity, blissfulness. Wow, this is so much of love all around. അപ്പം സെൽഫ് ലവ് ഇവിടെ ഉണ്ട്, അൺകണ്ടീഷണൽ ലവ് ഇവിടെ ഉണ്ട്, എമ്പതി ഇവിടെ ഉണ്ട്, അണ്ടർസ്റ്റാൻഡിങ് ഇവിടെ ഉണ്ട്. ചുറ്റുമുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാത്തിനെയും നിങ്ങൾ സ്പെഷ്യലി അറിവുകളെല്ലാം നിങ്ങൾ മാഗ്നറ്റ് പോലെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മളിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഫോക്കസ് ചെയ്യുക. അത് ചെറിയ കാര്യമാണ്, പക്ഷേ ആ ചെറിയ കാര്യത്തിൽ നിന്നാണ് വലിയ കാര്യങ്ങളിലേക്കുള്ള ഒരു സ്റ്റെപ്പ് ഉണ്ടാവുന്നത്. സോ നിങ്ങളെ നിങ്ങൾ ഗ്രൂം ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. How you eat, how you, അതായത് നാല് പേരിരിക്കുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, അത് നിങ്ങൾ അവിടെ ആക്ട് ചെയ്യല്ല വേണ്ടത്. So this should start from your home. നിങ്ങൾ വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത് ഈ മാനേഴ്സ് പ്രാക്ടീസ് ചെയ്ത്, the presentation skill, how to present you to the world. അപ്പോൾ അത് നിങ്ങളുടെ ശീലമാക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് നമുക്ക് ബോട്ടം എനർജി വന്നിരിക്കുന്നത് കിങ് ഓഫ് സ്വോർഡ്സ് ആണ്. മെച്യൂർ ആയിട്ടുള്ള ഒരു way of thinking and perspective ആണ്. ജീവിതത്തിനെ വളരെ മെച്യൂറായിട്ട് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പം അവനവൻ്റെ കാര്യത്തിനാണ് കൂടുതൽ സമയം ചെലവഴിക്കുക. ഗോസിപ്പിങ്ങിനോ ബ്ലെയിമിങ്ങിനോ പാസ്റ്റ് ചിന്തിച്ചിരിക്കാനോ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർത്ത് പേടിക്കാനോ ഒന്നും ആയിരിക്കില്ല ഈ വ്യക്തിക്ക് സമയമുണ്ടാവുക. എൻ്റെ ജീവിതം നന്നാക്കാൻ എനിക്കിപ്പോൾ എന്ത് ചെയ്യാം, എന്നെ എല്ലാ രീതിയിലും എൻ്റെ ഹയസ്റ്റ് പൊട്ടൻഷ്യലിലേക്ക് ടാപ്പ് ചെയ്യാൻ എനിക്ക് എന്തൊക്കെ ഇപ്പോൾ ചെയ്യാം, അതിൽ ഫോക്കസ് കൊടുക്കുക. ഓരോ ദിവസവും ഇന്നലത്തെ ദിവസത്തിനെക്കാട്ടിലും ഒരു പടിയും കൂടി ഉയർന്ന നിലയിലേക്ക് നിങ്ങളുടെ മാനസികാവസ്ഥയെ കൊണ്ടുവരിക, നിങ്ങളുടെ കർമ്മങ്ങളെ കൊണ്ടുവരിക, നിങ്ങളുടെ റിസൾട്ടുകളെ എത്തിക്കുക. ഇതൊക്കെയാണ് ഒരു മെച്യൂർ ആയിട്ടുള്ള ഒരു പേഴ്സൺ നോക്കുക. ആ മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ഒരു സപ്പോർട്ട് ഉണ്ടാക്കി കൊടുക്കും, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സന്തോഷം കൊടുക്കും. ഒരിക്കലും അവർ കാരണം മറ്റൊരാൾ ഹേർട്ട് ആവുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റൊരാളെ താഴ്ത്തി വെക്കുന്ന കാര്യങ്ങളോ ഒന്നും അവർ ചെയ്യുന്നുണ്ടാവില്ല. ഇൻറ്റൻഷൻസ് എപ്പോഴും പ്യുവറായിരിക്കും. ആ ഇൻറ്റൻഷൻസിലാണ് യഥാർത്ഥ കർമ്മ ഇരിക്കുന്നത്. എവിടെയാണ് ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുന്നത്? നിങ്ങളുടെ മനസ്സിലാണ്, നിങ്ങളുടെ ചിന്തയിലാണ്. അതുകൊണ്ട് പ്രവൃത്തിയെക്കാട്ടിലും പ്രൈമറി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങളുടെ ചിന്തകൾക്കാണ്. ആ ഇൻറ്റൻഷൻ സെറ്റിങ്ങിനാണ് നിങ്ങൾ ഏറ്റവും അധികം ജീവിതത്തിൽ ഇപ്പോൾ പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഓക്കെ, ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷൻസ് ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഇപ്പം നമുക്ക് നവരാത്രിയുടെ ഓഫേഴ്സ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions എല്ലാം ആവശ്യമാണെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു ടോപ്പിക്. നിങ്ങൾക്കിത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട് നമുക്ക് ഈ നവരാത്രി സീരീസ് കണ്ടിന്യൂ ചെയ്യാം. അതുവരേക്കും all of you all take care. Bye.